വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് വന്നിട്ടില്ല, ഇത് പ്രൊമോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ് ശാരിക അന്നേരം. പക്ഷേ ബാലചന്ദ്രൻ കാശ് കൊടുക്കാമെന്ന് സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് കാശ് ഒരു കെട്ട് ആ രണ്ട് ലക്ഷം രൂപ എടുത്ത് മേശപ്പുറത്തേക്ക് വെച്ച ശേഷം ദാ പൈസ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് കുറച്ച് മുദ്രപത്രമൊക്കെ ശാരികയുടെ അടുത്തേക്ക് വെച്ചിട്ട് അതിൽ ഒപ്പിടാനായിട്ട് പേന ബാലചന്ദ്രൻ നീട്ടുകയാണ്. പക്ഷേ വേറെന്തോ ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് അതൊക്കെ ബാലചന്ദ്രൻ ചെയ്യിപ്പിക്കുന്നത്. തുടർന്ന് ശാരിക ഒപ്പിട്ട ശേഷം അതിൻ്റെ അടിയിൽ മൊബൈൽ നമ്പർ കൂടി കുറിച്ച് തരാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും എന്നൊരു പുച്ഛ കളിയാക്കി ഒരു സ്വരത്തിൽ പറയുന്നുണ്ട്. അവർ വല്ലാത്ത സംസാരത്തിൽ ശാരിക ഒന്ന് പേടിക്കുന്നുമുണ്ട്. പക്ഷേ മൊബൈൽ നമ്പരും എഴുതുന്നുണ്ട്. തുടർന്നുള്ള ഭാഗം കാണിക്കുന്നത് സുസ്മിതയും സത്യഭാമയും കൂടി ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ ശാലിനിയാണെങ്കിൽ ഒരു പാത്രക്കടയിൽ നിൽക്കുന്നതാണ്. വള പണം പണയം വെച്ച ശേഷം സാധനങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് അവിടെ നിൽക്കുമ്പോൾ സത്യഭാമയും സുസ്മിതയും കാണുകയാണ്. തുടർന്ന് വണ്ടി നിർത്തിയ ശേഷം സത്യഭാമ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, സുസ്മിതയും ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം പേഴ്സ് കൊണ്ടുവന്ന് സത്യഭാമ ശാലിനിക്ക് കൊടുക്കുകയാണ്. ശാലിനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നില്ല, അവിടെ ഇരിക്കുന്ന ഒരു പാത്രത്തിനകത്തേക്ക് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ചിലവൊക്കെ ഉള്ളതല്ലേ, ഇതിൽ നിന്നും കാശെടുത്തോ, തിരിച്ചു തരണ്ട എന്ന് പറയുകയാണ്. പക്ഷേ ആ രീതി അങ്ങോട്ട് സുസ്മിതയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം സത്യഭാമ സത്യഭാമ തിരികെ അങ്ങ് കാറിലേക്ക് കയറിയിരിക്കുമ്പോൾ ശാലിനി ആ പേഴ്സ് എടുത്ത് സത്യഭാമയുടെ മടിയിലേക്ക് തന്നെ തിരികെ വച്ച് കൊടുക്കുകയാണ്. പക്ഷേ ശാലിനിയെയും വിഷ്ണുവിനെയും സഹായിക്കാനായിട്ടൊരു മനസ്സ് ഭാമ അവിടെ കാണിക്കുമ്പോൾ ശാലിനിക്കത് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ആ പൈസ വാങ്ങാനായിട്ട് ശാലിനി തയ്യാറാകുന്നില്ല. പേഴ്സ് അങ്ങ് തിരികെ വച്ചു കൊടുത്ത ശേഷം അധ്വാനിക്കാനുള്ള ഒരു മനസ്സുണ്ട്, അതിനുള്ള ആരോഗ്യവുമുണ്ട്, തൽക്കാലം ഇത് വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് അത് നിരസിക്കുകയാണ്. അന്നേരം ഭാമ ഒരക്ഷരം മിണ്ടുന്നില്ല. പക്ഷേ ഭാമയൊന്നും മിണ്ടാതിരിക്കുമ്പോൾ അതിനൊന്നുകൂടി എരി കയറ്റാനായിട്ട് സുസ്മിത സുസ്മിത കാറിൽ കയറിയില്ല, സുസ്മിത പുറകെ നിൽക്കുകയാണ്. സുസ്മിത പറയുന്നുണ്ട്, ഈ അഹങ്കാരം കണ്ടു നിൽക്കണോ ആൻറ്റി എന്നിങ്ങനെ ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അങ്ങനെ ആ ഒരൊറ്റ ദേഷ്യത്തോടു കൂടി തിരിച്ച് ശാലിനിയും സുസ്മിതയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ സുസ്മിത വായടച്ച പോലെ അങ്ങ് മിണ്ടാതെ നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി അവിടെ മറുപടിയും പറയുന്നുണ്ട്, അഹങ്കാരമല്ല സുസ്മിത, ആത്മവിശ്വാസമാണുള്ളത്, ഞങ്ങൾ മുന്നോട്ടുള്ള ജീവിതം നന്നായിട്ട് നേടുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ അവിടെ സുസ്മിതയ്ക്ക് ഉത്തരമില്ല, ഭാമയും മിണ്ടുന്നില്ല. അത്രയുമാണ് ഈ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. എപ്പിസോഡ് ഫുള്ളായിട്ട് വന്നിട്ടില്ല, വന്നാലുടനെ ഇടാം. Okay, thank you.